Shibu pastor, പെന്തക്കോസ്റ്റുകാരുടെ സ്നാനവും അപ്പോസ്തലിക സഭകളുടെ ബാപ്റ്റിസം വ്യത്യാസം എന്തെന്ന് പറയാവോ?
ഒന്നാമത് പെന്തക്കോസ്തുകാർക്ക് ഈ സ്നാനം എന്തിനാ നടത്തുന്നെന്നുള്ളതിനെ പറ്റി യാതൊരു ഐഡിയയും ഇല്ല. അവരോട് ചോദിച്ചാൽ അവർ ഉത്തരം പറയത്തില്ല. ഞാൻ പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അവർക്ക് ആർക്കും സ്നാനം എന്തിനാണെന്ന് കൃത്യമായി പറയാൻ അറിയില്ല. രണ്ടാമത് മോഡ് ഓഫ് ബാപ്റ്റിസം. ഈ ബാപ്റ്റിസം നടത്തേണ്ടത് എങ്ങനെയാണെന്ന് അവർക്കറിയത്തില്ല. ഇപ്പോ ആദിമ നൂറ്റാണ്ടിൽ തന്നെയുള്ള ഡിഡാക്കയ്ക്കകത്ത് സ്നാന രീതി എങ്ങനെയാ? 3 പ്രാവശ്യം മുക്കണം, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. ഇവർ ഒരു പ്രാവശ്യമാണ് മുക്കുന്നത്. ഇവർ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവരറിഞ്ഞ 3 പ്രാവശ്യം. ഇനിയിപ്പോ എങ്ങനെയാ തിരുത്തുന്നത് മാറ്റുന്നെന്നുള്ള ഇതിലാണ്. പക്ഷെ അതവർ കള്ളന്മാരായിട്ട് അവർ വലിയ ആവശ്യമില്ലാതെ 3 ആക്കും. കാരണം അവർക്ക് ഇപ്പൊ തൃത്വവിശ്വാസികളാണ് എന്നൊക്കെ തെളിയിക്കണമെന്നുണ്ട്. തങ്ങൾക്ക് തൃത്വ ആരാധന ഇല്ലെന്നുള്ളത് അവർ ജാള്യതയോടെ തിരിച്ചറിഞ്ഞു. ഇപ്പൊ അവരുടെ സ്നാനം ഈ 3 പ്രാവശ്യം മുക്കുന്നില്ലെന്നുള്ളത് അതിനേക്കാൾ ജാള്യതയോടെ അവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞപ്പോൾ അവരറിഞ്ഞത് അപ്പോസ്തലിക സഭകൾ 3 പ്രാവശ്യം മുക്കുന്നുണ്ട്, ഒന്നല്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നോർത്തിരിക്കുകയാണ്. രണ്ടാമത് ഈ മോഡ് ഓഫ് ബാപ്റ്റിസത്തിലുള്ള കുഴപ്പമാണ്. മൂന്നാമത് ഈ മാമോദിസായിക്ക് ഒരു പേര് വിളിക്കുന്ന പരിപാടിയുണ്ട്. മാമോദിസ പേരെന്ന് പറയും. മാമോദിസയിൽ പേര് കൊടുക്കും. ഞാൻ നിനക്ക് പുതിയൊരു നാമം തരും എന്നുള്ള പുതിയ നിയമത്തിലെ വാഗ്ദത്തമാണ്. ആ പുതിയ പേര് ഇവര് ഷമീർ മുങ്ങിയ ഷമീർ തന്നെ, മുഹമ്മദ് മുങ്ങിയ മുഹമ്മദ് തന്നെ, നിസാർ മുങ്ങിയ നിസാർ തന്നെ, നാരായണൻ മുങ്ങിയ നാരായണൻ തന്നെ, അനിൽകുമാർ അയ്യപ്പൻ മുങ്ങിയ എന്ന് പറഞ്ഞാൽ അനിൽകുമാർ അയ്യപ്പൻ തന്നെ. ഒന്നും മാറ്റമില്ല. പഴയ സൃഷ്ടി തന്നെയാണ്, പുതിയ സൃഷ്ടിയാകുന്നില്ല. അപ്പൊ പുതിയ സൃഷ്ടിയാകുന്നു, പുതിയ പേര് കൊടുക്കുന്നു, പുതിയ ഉടുപ്പ് കൊടുക്കുന്നു. മാമോദിസായി പുതിയ വസ്ത്രം ധരിപ്പിക്കും. നമുക്ക് പരമ്പരാഗതമായിട്ട് അങ്ങനെയുണ്ട്. ഇവർക്ക് പുതിയ വസ്ത്രമില്ല. ഞാൻ നിനക്ക് പുതിയ വിശേഷ വസ്ത്രം തരും, ഉത്സവ വസ്ത്രം ധരിപ്പിക്കും, വിവാഹ വസ്ത്രം ധരിപ്പിക്കും. അപ്പൊ വിശേഷ വസ്ത്രം, ഉത്സവ വസ്ത്രം, വിവാഹ വസ്ത്രം, ഇങ്ങനെയുള്ള പല ശുദ്ധമായ ശുഭ്രമായ വസ്ത്രം, ഇങ്ങനെയൊക്കെ പല വിശേഷണങ്ങളുണ്ട്. അപ്പൊ ഇത് ഈ പ്രതീകത്തിനകത്ത് പുതിയ പേര്, പുതിയ വസ്ത്രം, ഇതെല്ലാം ഉണ്ട്. ഇതിനെല്ലാം ഉപരിയായിട്ട് മൂറോൻ അഭിഷേകം ചെയ്യും, അല്ലെങ്കിൽ ക്രിസ്മേഷൻ എന്ന് പറയുന്നത് അത് അഭിഷേകമാണ്. അഭിഷേകം എന്ന് പറഞ്ഞാൽ ക്രിസ്തു എന്ന പേരിന്റെ തന്നെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അപ്പൊ ക്രിസ്തു എന്ന അഭിഷിക്തനിലേക്ക് ചേരുകയാണ്, ക്രിസ്തു യേശുവിനോട് ചേരുവാനാണ് ഈ മാമോദിസ. അപ്പൊ ക്രിസ്തു എന്ന അഭിഷിക്തനോട് ചേരുമ്പോ അഹറോന്റെ തലയിൽ നിന്ന് അഭിഷേക തൈലം അവന്റെ താടി രോമം വഴി വസ്ത്രത്തിന്റെ വിളിമ്പിലേക്ക് ഒഴുകുന്നു. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നെന്ന് സങ്കീർത്തനത്തിൽ പ്രവചനാത്മാവിൽ പറയുകയാണ്. അപ്പൊ അഹറോന്റെ തലയിൽ നിന്ന് ഒഴുകുന്ന അഭിഷേക തൈലം അവന്റെ താടിരോമം വഴി ഒഴുകി ഇറങ്ങി വസ്ത്രത്തിന്റെ വിളുമ്പ് വരെ ഒഴുകി ഇറങ്ങുമ്പോ ഇത് തെറിക്കുന്ന അഭിഷേക തൈലമല്ല. തെറിക്കുകയാണെങ്കിൽ കണക്ഷൻ വേണ്ടായിരുന്നു. അഹറോന്റെ തലയിലോട്ട് ഒരു തേങ്ങ വീണ് പൊട്ടിച്ചെതറി, ആ തെറിച്ചിടത്തെല്ലാം തേങ്ങാവെള്ളം വീണു, അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. അഹറോന്റെ തലയിലോട്ട് അഭിഷേക തൈലം ഒഴിക്കുന്നത്. ഈ തൈലത്തിന് വിസ്കോസിറ്റി കൂടുതലാണ്, നമുക്കറിയാം. അങ്ങനെ തെറിച്ചൊന്നും പോകത്തില്ല. തൈലം തല ഒഴിച്ചാൽ തലയിൽ നിന്ന് താടി വഴി വസ്ത്രം വഴി വസ്ത്രത്തിന്റെ വിളുമ്പ് വരെ ഒഴുകിയെത്തുക എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് ആണ്, ഇൻ കമ്മ്യൂണിയനാണ്. കമ്മ്യൂണിയൻ നിൽക്കുന്നിടത്തേക്കാണ് ഈ തൈലം ഒഴുകുന്നത്. അതിന്റെ പ്രതീകമായിട്ടുള്ളതാണ് ഈ ക്രിസ്മേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂറോന്റെ അഭിഷേകം. അതുകൊണ്ടാണ് യാക്കോബായക്കാരുടെ കുർബാന തീരുമ്പോൾ കർത്താവിന്റെ ജയമുള്ള സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും പരിശുദ്ധ മാമോദിസയുടെ റൂഷ്മായാൽ മുദ്ര കുത്തപ്പെട്ടവരുമേ. ആ റൂഷ്മായാണ് ഈ ക്രിസ്മേഷൻ സ്ഥൈര്യീകരണം അല്ലെങ്കിൽ മൂറോൻ എന്നൊക്കെ പറയുന്ന ആ വിശുദ്ധ തൈലത്തിന്റെ അഭിഷേകം. ആ വിശുദ്ധ തൈലത്തിന്റെ അഭിഷേകം എന്താണ്? പഴയ നിയമത്തിൽ അഭിഷേകം മൂന്ന് പേർക്കാണ്, പുരോഹിതനും രാജാവിനും പ്രവാചകനും. മൂന്ന് തരത്തിലുള്ള അഭിഷേകമാണുള്ളത്: രാജകീയ അഭിഷേകം, പൗരോഹിത്യ അഭിഷേകം, പ്രാവചക അഭിഷേകം. ഈ മൂന്ന് ഓഫീസും ക്രിസ്തുയേശുവിൽ സമ്മേളിക്കുകയാണ്. അവൻ ഒരേ സമയം പുരോഹിതൻ, അതേസമയം രാജാവ്, അതേസമയം പ്രവാചകനാണ്. അതുകൊണ്ടാണ് അവനെ കാണുവാൻ വേണ്ടി ജ്ഞാനികൾ, അതായത് മഗൈസ് വന്നപ്പം ഈ പേർഷ്യക്കാരായ ഇറാനിൽ നിന്ന് വന്ന മാഗൈസ് വന്ന് അവനെ കാഴ്ചവെച്ച്, എന്താണ് പൊന്നും മൂരും കുന്തിരിക്കം കാഴ്ചവെച്ചെന്ന് പറഞ്ഞു. പൊന്ന് രാജാക്കന്മാർക്കുള്ള കാഴ്ചയാണ്, കുന്തിരിക്കം പുരോഹിതന്മാർക്കുള്ള കാഴ്ചയാണ്, മൂര് പ്രവാചകന്റെ കാഴ്ചയാണ്. അപ്പൊ ക്രിസ്തു യേശുവിലുള്ള പ്രവാചകത്വത്തെയും രാജത്വത്തെയും പൗരോഹിത്യത്തെയും അവർ റെക്കഗ്നൈസ് ചെയ്തിട്ടാണ്. അപ്പൊ പഴയ നിയമത്തിലെ മൂന്ന് അഭിഷേകവും ഒരുമിച്ച് ഈ ക്രിസ്തു യേശുവിൽ സമ്മേളിക്കുകയാണ്. ആ ക്രിസ്തു അഭിഷിക്തനാണ്. ഈ മൂന്ന് അഭിഷേകത്തിന്റെയും പകർച്ചയായിട്ട് ഒന്നാം പട്ടത്തിലേക്ക് ഒരു വിശ്വാസി പ്രവേശിക്കുന്നതാണ് ക്രൈസ്തവ സഭകളുടെ മാമോദിസ. ഈ മാമോദിസ കൊടുക്കുന്ന എന്തിനാണെന്നറിയാമോ? പഴയ നിയമത്തിൽ മറ്റൊരു അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തിന്റെ പേരാണ് കുഷ്ഠരോഗിക്കുള്ള അഭിഷേകം. കുഷ്ഠരോഗി അഭിഷേകം ചെയ്യുന്ന ലെപ്പേഴ്സ് അനോയിന്റിംഗ് എന്ന് പറയും. ഈ ലെപ്പേഴ്സ് അനോയിന്റിംഗ് ആണ് ഈ മാമോദിസ. ലെപ്പേഴ്സ് അനോയിന്റിങ്ങിന് ശേഷം പ്രീസ്റ്റ്ലി അനോയിന്റിംഗ് ആണ് ഈ പറഞ്ഞ മൂറോൻ കൊടുക്കുന്നത്. അപ്പൊ മാമോദിസ lepers anointing and priestly anointing ആയിട്ടാണ്. അപ്പൊ ഈ മൂറോൻ കൊടുക്കുന്നതോടുകൂടെ പൗരോഹിത്യത്തിന്റെ ഒന്നാം പടിയിലേക്ക് അപ്പോസ്തലിക സഭയിൽ ഒരു വിശ്വാസി പ്രവേശിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ you belong to royal priesthood, chosen generation, own people, his own people. അതാണ് അവന്റെ സ്വന്തം ജനമാണ്, അവന്റെ ഹോളി നേഷൻ. അപ്പൊ ഒരേ സമയം രാജകീയ പുരോഹിത വർഗം, വിശുദ്ധ വംശം, സ്വന്തം ജനം ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയായിട്ട് അതിലേക്ക് അംഗമായി മാറുന്നത് ഈ ക്രിസ്മേഷനിലൂടെ അല്ലെങ്കിൽ ഈ മൂറോന്റെ അഭിഷേകത്തിലൂടെ, മൂറോൻ പൂശുന്നതിലൂടെയാണ് വരുന്നത്. അപ്പൊ ഈ കാര്യം പെന്തക്കോസിന്റെ മാമോദിസയിൽ മിസ്സിംഗ് ആണ്. അതിന്റെ പ്രധാന ഘടകം മിസ്സിംഗ് ആണ്. അപ്പോ ഒരിക്കലും പെന്തക്കോസുകാരുടെ മാമോദിസ വാലിഡ് അല്ല, അതിനെ കമ്പയർ പോലും ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്. ഇതാണ് ഇപ്പൊ നമുക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.
അത് കൺഫേം ചെയ്യുവാണ്. അപ്പൊ എന്താണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത് എനിക്കൊരു കാര്യം അറിയണമായിരുന്നു, especially in relation to mentally retarded ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ ഇങ്ങനെ suppose there somebody is paralysed അല്ലെങ്കിൽ സിക്കാണ്, അവർക്ക് വിശ്വാസം ഏറ്റു പറയാൻ പറ്റത്തില്ല, ഹോൾ ഫാമിലി is receiving. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ബാപ്റ്റിസം എന്നുള്ള കാര്യം ഇവർ ചെയ്യുന്നില്ലേ?
ഇല്ലില്ല, അവരെ സംബന്ധിച്ച് ഈ വക കാര്യങ്ങളിലൊന്നും യാതൊരു ധാരണയില്ല. ഇപ്പൊ അബ്രഹാം വിശ്വസിച്ചു, അത് നീതിയായി കണക്ക്. അബ്രഹാമാ വിശ്വസിച്ചേ, അബ്രഹാമിന്റെ വീട്ടിൽ വേറെ ആരും വിശ്വസിക്കാൻ പോയില്ല. അബ്രഹാം വിശ്വസിച്ചിട്ട് അവന്റെ വീട്ടിലുള്ള ദാസന്മാർക്കും പരിച്ഛേദന കൊടുക്കുകയാണ്. സ്ത്രീകൾ ആണുങ്ങൾക്ക് ഏൽക്കുന്ന പരിച്ഛേദന മൂലമുള്ള നീതീകരണത്തിന് സ്ത്രീകൾ അവകാശികളാകുകയാണ്. സ്ത്രീകൾക്ക് പേഴ്സണലി പരിച്ഛേദന ഇല്ല. എന്നാൽ പുതിയ നിയമം വരുമ്പോൾ ക്രിസ്തുയേശുവിൽ സ്ത്രീ എന്ന പുരുഷനെന്ന വ്യത്യാസമില്ല. ക്രിസ്തുയേശുവിൽ സ്ത്രീ എന്ന പുരുഷനെന്ന വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് സ്ത്രീ പ്രജകൾക്കും പുരുഷ പ്രജകൾക്കും ഒരുപോലെ മാമോദിസ കൊടുക്കുകയാണ്. അപ്പൊ അബ്രഹാമിക് കവനന്റിൽ മെയിൽസിന് മാത്രമാണ് ഈ കവനന്റ് സൈൻ ഉള്ളത്. ക്രിസ്തുയേശുവിലേക്ക് വരുമ്പോൾ സ്ത്രീ എന്ന പുരുഷനെന്ന വ്യത്യാസമില്ല. It is more effective എന്നുള്ളതാണ്. ഇപ്പൊ ഈ കവനന്റ് is most It has more effect. അതുകൊണ്ട് കൂടുതൽ സ്കോപ്പ് ഉണ്ട്. അതുകൊണ്ട് സ്ത്രീകളും പുരുഷനും ഒരുപോലെ കൊടുക്കുന്നു. ഇതെന്താണ്? അബ്രഹാം വിശ്വസിച്ചു, ദാസന്മാർക്കും പരിച്ഛേദന കൊടുക്കുകയാണ്. കാരണം കവനന്റിന്റെ കീഴിലേക്ക് വരികയാണ്. അതാണ് യേശുക്രിസ്തു പറയുന്നത്, തള്ളക്കോഴി, ജെറുസലേമേ ജെറുസലേമേ, തള്ളക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ചേർക്കുന്നത് പോലെ നിന്നെ ചേർക്കാൻ എനിക്ക് മനസ്സാണ്. അപ്പൊ അതാണ് അതിന്റെ പാറ്റേൺ. കൊച്ചു കോഴിക്കുഞ്ഞുങ്ങള് തള്ളയുടെ ചിറകിന്റെ അടിയിൽ കയറും. അല്ലാതെ എല്ലാം മുതിർന്ന കോഴിയായിട്ട് വന്ന് നമുക്കിങ്ങനെ കൈ കോർത്ത് മനുഷ്യച്ചങ്ങല പിടിച്ച് DYFIക്കാർ നിൽക്കുന്നല്ലേ, അങ്ങനെയല്ല. അത് തള്ളക്കോഴി. അപ്പൊ അബ്രഹാമിന്റെ ആ വിശ്വാസത്തിന്റെ വിങ്സിന്റെ കീഴിലേക്ക് അവന്റെ ഹോൾ റേസ് വന്ന് കീഴെ കയറുകയാണ്. അബ്രഹാമിന്റെ വിശ്വാസം അവർക്കൊക്കെ നീതിയായിട്ട് വ്യാപരിക്കുകയാണ്. അതിന്റെ അടയാളമാണ്. അതുപോലെ ഈ മാമോദിസ എടുക്കുകയല്ല, കൊടുക്കുകയാണ്. മാമോദിസ എടുക്കുകയാണ്, ഓരോരുത്തരും ചെന്ന് എടുക്കണം. ഇത് മാമോദിസ കൊടുക്കുകയാണ്, സഭയാണ് കൊടുക്കുന്നത്. അപ്പൊ കൊടുക്കുമ്പോ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കുമ്പോ പ്രായപൂർത്തിയായിട്ടല്ല കൊടുക്കുന്നത്. അപ്പൊ കൊടുക്കുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ല, എടുക്കുക എന്നുള്ളതല്ല. പെന്തക്കോസ്തുകാർ ഞങ്ങൾ സ്നാനം എടുത്തു എന്നാ പറയുന്നത്, പക്ഷെ നമ്മൾ മാമോദിസ കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ സ്നാനം എടുക്കാൻ തീരുമാനിച്ചു, ഞാൻ സ്നാനം എടുത്തു, അവരുടെ സാക്ഷ്യത്തിലൊക്കെ എടുത്തു എന്ന പ്രയോഗം. പക്ഷെ നമ്മുടെ സഭ കൊടുക്കുകയാണ്, മാമോദിസ കൊടുത്തു. കൊച്ചുങ്ങൾക്ക് മാമോദിസ കൊടുക്കുകയാണ്, അല്ലാതെ കൊച്ചുങ്ങൾ വന്ന് എടുക്കുകയല്ല. കൊടുക്കുന്നതും എടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോ നമുക്കിപ്പോ ഈ യൂറോപ്പ്, അമേരിക്ക, ന്യൂസിലാൻഡ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലോട്ടുള്ള കുടിയേറ്റം ഇപ്പോ വർദ്ധിച്ചിരിക്കുന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് ഈ കാര്യം മനസ്സിലാവും. ഇപ്പൊ ഇംഗ്ലണ്ടിൽ പോയി UK-ലോട്ട് പോയിട്ട് ആളുകൾ, മലയാളികൾ ചെല്ലുമ്പോൾ പെർമനന്റ് റെസിഡന്റ് ആയിട്ടൊക്കെ അവിടെ കിട്ടും. അവിടെ ചെന്നിട്ട് 4 വർഷം കഴിയുമ്പോൾ അവർ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യും. കാനഡയിലും ഒക്കെ ചെന്നിട്ട് അങ്ങനെയാണ്. അപ്പൊ അവർക്ക് ഒരു ഓത്തുണ്ട്. ആ ഓത്തെടുത്ത് അതാത് രാജ്യത്തിന്റെ പതാകയുടെ കീഴിൽ പോയി നിന്ന് ഞാൻ ഈ രാജ്യത്തിനോട് കൂറും വിധേയത്വവും പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഓത്തെടുത്ത് കഴിയുമ്പോൾ അവർക്ക് ആ രാജ്യത്തിന്റെ സിറ്റിസൺഷിപ്പ് കിട്ടുകയാണ്. അത് ഈ ഫസ്റ്റ് ജനറേഷൻ ഇമിഗ്രൻസിന് ഈ പ്രോസസ്സിലൂടെയൊക്കെ പോയെങ്കിലേ അവിടെ സിറ്റിസൺഷിപ്പ് ആകാൻ പറ്റത്തുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ് അവർക്ക് അവിടെ മക്കളുണ്ടായി കഴിഞ്ഞാൽ വീണ്ടും ആ മക്കൾ പോയി ആ ഓത്തെടുത്ത് പ്രായപൂർത്തിയാകാൻ അങ്ങനെ കാത്തിരിക്കണ്ട. ആ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ആ രാജ്യത്തിന്റെ പൗരന്മാരാണ്. കാരണം മാതാപിതാക്കൾ പോയി ഈ വിശ്വാസത്തെ ഏറ്റുപറഞ്ഞ് ആ സിറ്റിസൺഷിപ്പ് ആർജിച്ചു. പൗലോസ് പറയാണ്, മാതാവിലോ പിതാവിലോ ആരെങ്കിലും ഒരാൾ വിശ്വാസിയാണെങ്കിൽ മതി, ആ ബന്ധത്തിലുണ്ടാകുന്ന മക്കൾ വിശുദ്ധരാണ്. 1 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൽ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് പെന്തക്കോസ്തുകാർ കാണുന്നത്? ഇല്ല, അവർ മുതിർന്നിട്ട് അവർ ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുമ്പോഴാണോ? അല്ല. പൗലോസ് പറയാണ്, അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖാന്തരവും അവിശ്വാസിയായ ഭാര്യ വിശ്വാസിയായ ഭർത്താവ് മുഖാന്തരവും വിശുദ്ധീകരിക്കപ്പെടുന്നു. അല്ല എങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരെന്ന് വരികയില്ലയോ? ഇപ്പോഴോ അവർ വിശുദ്ധരാകുന്നു. അപ്പോ മക്കൾ വിശുദ്ധരാണ്. ആ വിശുദ്ധരായ മക്കളെ സഭയിലേക്ക് യോജിപ്പിക്കുന്നു എന്ന് മാത്രമാണ് മാമോദിസ അവർക്ക് കൊടുക്കുന്നതിലൂടെ. അവരെ തടയരുതെന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. ഇങ്ങനെയുള്ളവർക്ക് വെള്ളം വിലക്കാൻ ആർക്ക് സാധിക്കുമെന്നാണ് പത്രോസ് ശ്ലീഹ ചോദിച്ചത്. ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് സഭയുടെ പാരമ്പര്യം കൃത്യമായി തിരുവെഴുത്തുകളോട് യോജിച്ചു പോകുന്നതാണ്, ലോജിക്കിനോട് യോജിച്ചു പോകുന്നതാണ്. മനുഷ്യന്റെ യുക്തിയും ദൈവിക തിരുവെഴുത്തുകളും സഭയുടെ പാരമ്പര്യവും അലൈൻമെന്റിലാണ്, ഒരു വൈരുദ്ധ്യമില്ല.